അയ്യോ, എന്നാ കാറ്റാണോ ചേട്ടാ. ആ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ മരിച്ചത് അറിഞ്ഞായിരുന്നോ?
കൃഷ്ണൻകുട്ടി ചേട്ടനോ? എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇന്നലെ ഉച്ചയ്ക്കാ സംഭവിച്ചേ. എങ്ങനെയാ മരിച്ചെന്നറിയോ? തല തേങ്ങ വീണാ മരിച്ചത്.
തേങ്ങ വീണോ? അയ്യോ, അപ്പൊ ആ പ്രവചനം സത്യമായി.
പ്രവചനോ? എന്നാ പ്രവചനം?
എടി, പണ്ടേ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ വീട്ടിലെ ഒരു കൈനോട്ടക്കാരി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ തേങ്ങ വീണേ മരിക്കത്തുള്ളെന്ന് പറഞ്ഞു. പുള്ളിക്കത് കേട്ടിട്ട് ഭയങ്കര എപ്രാളം പേടിയൊക്കെ ആയിട്ട് പറമ്പിലൊരു പത്ത് തെങ്ങുണ്ടായിരുന്നു, അത് മൊത്തം ചോരോടെ വെട്ടിക്കളഞ്ഞു. പക്ഷെ എന്നിട്ട് എങ്ങനെ തേങ്ങ വീണ് മരിച്ചു?
എന്റെ ചേട്ടായി, അതാ നീ കാലക്കേടെന്നൊക്കെ പറയുന്നേ. പുള്ളിക്കാരൻ രാത്രിത്തേനെ അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കാൻ ഒരു തേങ്ങ കടയിൽ പോയി മേടിച്ചു വെച്ചതാ. അമ്മണി ചേച്ചി അത് അടുക്കളയിൽ വെച്ചേക്ക് വരുന്നു. നമ്മുടെ മൂത്ത ചേട്ടന്റെ കൊച്ചുണ്ടല്ലോ, അവനേതാണ്ട് അത് കളിക്കാൻ എടുത്തോണ്ട് പോയെന്നേ. അന്നേരം നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടൻ അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു സിറ്റ് ഔട്ടിൽ. അവനെടുത്ത ഒറ്റ ഏറ് കറക്റ്റ് പുള്ളിക്കാരൻ്റെ തലയ്ക്ക് കൊണ്ട് അപ്പൊ തന്നെ സ്പോട്ടി മരിച്ച്.
ശോ, പാവം. ഈ മരിക്കത്തണം വരെ ആ കുടുംബം തേങ്ങ അരച്ചൊരു കറി എങ്ങനെ കൂട്ടുമല്ലേ?
അതന്നെ ഇനി അവർ തേങ്ങ അരച്ച കറി കൂട്ടിയാല്.
തേങ്ങ കടയിൽ നിന്ന് മേടിക്കുമ്പോഴേ ആ തേങ്ങയിൽ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ മുഖമല്ല ഓർമ്മ വരുന്നത്.
ചേട്ടയുടെ കൈ ആരെങ്കിലും നോക്കിയിട്ടുണ്ടോ?
അതൊക്കെ നോക്കിയിട്ടുണ്ടേ, പക്ഷെ അതെനിക്ക് വിശ്വാസം കേട്ടോ. എൻ്റെ ആയുർരേഖ ഉണ്ടല്ലോ, ഇരുപത്തെട്ടാമത്തെ വയസ്സ് വരെ ഉള്ളൂ.
ഏ, ഇരുപത്തെട്ടോ? നിങ്ങൾക്ക് ഇപ്പൊ മുപ്പത്താറായില്ലേ? നിങ്ങൾ എന്തീ പറയുന്നേ?
ഇരുപത്തെട്ടാം വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ஆத்தங்கர ஓரத்தில் நின்னாலே.